അത് ശ- അല്ല, ശരിക്കും ഇത്രയേ ഉള്ളൂ.
മനുചേട്ടന്റെ നിലപാടിൽ എന്തുകൊണ്ടായിരിക്കും അത്
അതായത് ആ വ്യക്തിനെ ഇതിനകത്ത് നിന്ന് എങ്ങനെയെങ്കിലും പിൻവാങ്ങിപ്പിക്കുക. അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ആൾക്കെതിരെ സൈബർ ബുള്ളിങ് നന്നായിട്ട് വരിക. ഇപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ അതിലും കൂടുതൽ ശരീരം പ്രസ- പ്രദർശിപ്പിച്ച് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്ന എത്രയോ നടിമാരും ഇൻഫ്ലുവൻസേഴ്സും ഉണ്ട്.
വീഡിയോ ചെയ്യുന്ന? ഉം ഉണ്ട്.
അവർക്കെതിരെ എന്നും ഇത് ഇതുവരെ അങ്ങനെ ആരോപണം വരുന്നില്ല.
ഇത് ഇപ്പൊ പറയാന്ന് പറയുന്നത് ഇതുവരെ ഇല്ലാത്ത, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇത് സിനിമയിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ സിനിമ രംഗം കളിമണ്ണ്, അല്ലെങ്കിൽ രതിനിർവേദം, അല്ലെങ്കിൽ ഈ പറയുന്ന പാലേരി മാണിക്യം, അതിനെക്കുറിച്ചൊക്കെയാണ് കൂടുതൽ സിനിമകളിലൂടെ ഇതാന്ന് പറഞ്ഞത്.
അതെ അതെ,
പല വർഷം മുമ്പ് അഭിനയിച്ച സിനിമ ഇപ്പോൾ swetha menon എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ അമ്മയുടെ തലപ്പത്തേക്ക് മത്സരിക്കുമ്പോഴാണ് ഈ പറയപ്പെടുന്ന ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ പൊങ്ങി വരുന്നത്.
എല്ലാം വരുന്നത്.
അത് എന്തുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ മനുചേട്ടന്റെ നിലപാടിൽ എന്തുകൊണ്ടായിരിക്കും അത്
ഈ അത് ശ- അല്ല, ശരിക്കും ഇത്രയേ ഉള്ളൂ. അതായത് ആ വ്യക്തിനെ ഇതിനകത്ത് നിന്ന് എങ്ങനെയെങ്കിലും പിൻവാങ്ങിപ്പിക്കുക, മത്സരരംഗത്ത് നിന്ന് ഇല്ലാണ്ടാക്കുക.
എങ്ങനെയെങ്കിലും മത്സരംഗത്ത് നിന്ന് കളയണം?
അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ആൾക്കെതിരെ സൈബർ ബുള്ളിങ് നന്നായിട്ട് വരിക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഇതിനകത്തുള്ളൂ.
ഇതിന്റെ ഇപ്പം പലരും പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ മേഖ ഇതിന്റെ ഇതിന്റെ പിന്നണിയിൽ, അതായത് ഗൂഢാലോചന നടത്തുന്നതിൽ സിനിമ പ്രവർത്തകർ തന്നെയല്ല, കൂടെ ഉള്ളവർ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അങ്ങനെ വിശ്വസിക്കാനേ പറ്റുള്ളൂ. കാരണം ഇത്രയും നാളും പുറ ഇത്രയും നാളും ഇല്ലാത്ത പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും അത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നേരത്തെ വന്നേനെ.
ഓക്കെ,
അതല്ലാതെ ഇപ്പൊ ഇലക്ഷന്റെ സമയത്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുന്നത്, അതായത് ഈ കാൻഡിഡേറ്റ്സിനെതിരായിട്ടാണ് വരുന്നത്, അല്ലാതെ പുറത്ത് എത്ര എത്രയോ പേരുണ്ട്.
അതാ പുറത്ത്
ഇപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ അതിലും കൂടുതൽ ശരീരം പ്രസ- പ്രദർശിപ്പിച്ച് ആ, പൊ- പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്ന എത്രയോ നടിമാരും ആ, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സും ഉണ്ട്.
വീഡിയോ ചെയ്യുന്ന ഉണ്ട്,
അവർക്കെതിരെ എന്നും ഇത് ഇതുവരെ അങ്ങനെ ആരോപണം വരുന്നില്ല. പിന്നെ ആകെ വരുന്നത് മറ്റേ സ- ഹണി റോസിനെതിരെയൊക്കെ ആയിട്ടാണ്.
ആ
പക്ഷെ അതൊക്കെ ഒരു സാഹചര്യങ്ങളിൽ വ- വന്നു പോകുന്ന ചില കേസുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ്.
വന്നു പോകുന്നതാണ്. എന്നാ ആ അതെ, ഇതുവരെ ഇല്ലാത്ത ഒരാള്, അതായത് ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ മിന്നി നിൽക്കുന്ന, അല്ലെങ്കിൽ സിനിമകളിലൂടെ നമുക്ക് കണ്ടു പരിചയം, അല്ലെങ്കിൽ റിയാലിറ്റി ഷോയിലൊക്കെ വന്നിട്ട് ജഡ്ജസ് ആയിട്ടും, കാരണം അത്രയ്ക്കും ഇടയ്ക്ക് വെച്ചിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. മറ്റേ ശ്വേതാ മേനോന് ഒരു വള്ളംകളി വള്ളംകളി കാണാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന വിഷയം, ഒരു മന്ത്രി ബാക്കിൽ ഇങ്ങനെ ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അപ്പം ആ ഒരു ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന പെട്ടെന്ന് ശ്വേതാ മേനോനെ ക്യാൻ അതായത് ജഗദീഷ് പിന്മാറി, വനിതകൾ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ജഗദീഷ് പിന്മാറുന്നു.
ആ ഓ ഓ ഓ ഓ ഉം, ഉം, ഉം. ആ ആ ആ ആ ആ
അപ്പൊ അത് ആ സ്ഥാനത്തേക്ക് swetha menon വരുന്നു.
പക്ഷെ ജഗദീഷ് ഇപ്പൊ സ്ത്രീകൾ വരട്ടെ എന്ന് പറയുമ്പോഴും ജഗദീഷിനെ പോലുള്ള ഒരാൾക്ക് പിന്മാറേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്.
അപ്പം ആ ഉം എനിക്കും അതന്നെ അഭിപ്രായം അതാണ്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു നേതൃപാടവമുള്ള ആൾ തന്നെയാണ് ജഗദീഷ്.
ആയിരുന്നു, സത്യം
ആ, അമ്മയുടെ തലപ്പത്തേക്ക് വരാൻ എന്തുകൊണ്ടും യോഗ്യനായ ഒരാൾ തന്നെയായിരുന്നു.
വ്യക്തി തന്നെയായിരുന്നു.
പക്ഷേ ഓക്കെ, മത്സരരംഗത്തുനിന്ന് പിന്മാറേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇപ്പം ഏ, നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ എവിടുന്ന് വരുന്നു എന്നുള്ളതാണ്.
വരുന്നു. ആ
കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയാ, സ്വന്തം പല്ലടെ കുത്തി നാറ്റിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവർ ചെയ്യുന്നത്.
സത്യം
ഏഹ് അല്ലാതെ ആ, ഒരു ആ, ന- അതായത് സിനിമാ മേഖലയ്ക്ക് ഗുണമുണ്ടായിട്ടോ അല്ലെങ്കിൽ സംഘടനയ്ക്ക് ഗുണമുണ്ടാകുന്ന ഒരു കാര്യമല്ല ഇത്.
അല്ല,
ഏഹ് വെറുതെ ഒരു ആ ഒരു ഏഹ്, പദവി ആർക്ക് അവർക്ക് കിട്ടാൻ പാടില്ല എന്നുകൊണ്ട് മാത്രം എന്നതുകൊണ്ട് മാത്രമാണ്.
കിട്ടാൻ
ഇപ്പൊ ബാബുരാജാണ് ഇതിന്റെ പിന്നിൽ നിന്നും പറഞ്ഞിട്ട് ശ്വേതക്കെതിരെയുള്ളതിന്റെ പിന്നിൽ നിന്നൊക്കെ ഏഹ്, പറഞ്ഞു വരുന്നുണ്ട്.
അല്ല, ഇനി എന്ത് വേണമെങ്കിലും പറഞ്ഞുണ്ടാക്കാമല്ലോ. കാരണം വിശ്വസ വിശ്വസിച്ചു പോവും, ആരായാലും വിശ്വസിച്ചു പോവേ
ആ, അതെ അതെ അതെ. എ- എ- അതായത് സാഹചര്യം കൊണ്ട് പല സ്ഥലത്തും പലർക്കും ഒരു സാ- ഒരു ഏഹ്, സാധ്യതകളുള്ളവര് ആണെന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞു വരുത്തും.
പറഞ്ഞു.
അതായത് ഇന്നവർക്ക് സാധ്യത ഉണ്ടായിരുന്നു, അവർ മത്സരിക്കാത്തതുകൊണ്ട് ആ സ്ഥാനത്തേക്ക് വരുന്ന ആൾക്കെതിരായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ദേഷ്യം വരുന്നു. അതിൻ്റെ ആ ദേഷ്യത്തിൽ വരുന്ന ആരോപണങ്ങളാണ് അല്ലെങ്കിൽ അവർ പടച്ചുവിടുന്നതാണ് എന്ന് പറയാൻ പറ്റുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ എന്തുകൊണ്ടും ഇത് സിനിമാ മേഖലയ്ക്ക് നല്ലതല്ല എന്ന് തന്നെ വേണം നമുക്ക് കരുതാനായിട്ട്.
ആ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഈ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരാതികൾ വന്നിരുന്ന സിനിമയിൽ നഗ്നത കാണിച്ചു, അല്ലെങ്കിൽ ആ വയറ് കാണിച്ചു, അല്ലെങ്കിൽ ഇവിടം കാണിച്ചു, ഇവിടെ എക്സ്പോസ് ചെയ്ത് കാണിച്ചു, അതുപോലെ തന്നെ അത് അപ്ലോഡ് ചെയ്ത സൈറ്റുകളിൽ നിന്ന് കാണുന്നു, അതുപോലെ തന്നെ ഈ കുഞ്ഞു കുട്ടികളുടെ വരെ അങ്ങനെ കാണിച്ചു.
ഇപ്പം ഉം ഉം ഉം.
ഞാൻ ഇതുവരെ അത് ഞാൻ കണ്ടിട്ടില്ല, എന്നെ മെയിൻലി ഞാനത് കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല. ആ ആ.
ശ്വേത ഇപ്പോൾ പറയുന്ന സിനിമകളിലൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ എക്സ്പോസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നടന്നു വരുന്ന രീതിയിൽ ഇപ്പോൾ ഒരു നാടൻ ലുക്കിലാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ പാലേരി മാണിക്യത്തിലൊക്കെ ആണെങ്കിൽ ബ്ലൗസും അതുപോലെ ഒരു ഇതല്ലേ എടുത്തേക്കുന്നത്.
അതെ അതെ. ആ ആ.
അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കുട്ടി വന്നാൽ പോലും അത് പോക്സോ ആവുമോ? ഏ അത് മൈനർ പെൺകുട്ടി അവിടെ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികൾ അല്ലെങ്കിൽ പ്രായപൂർത്തിയാവാത്ത രണ്ടുപേരും നടന്നു നിന്ന് കഴിഞ്ഞാൽ അത് അതിന് കാരണക്കാരി ശ്വേതാ മേനോനാവോ?
ഉം.